ഏഷ്യ കപ്പ് അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ഒരു തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കി ഹോങ്കോങ്ങിനെതിരെ. തുടക്കത്തിൽ ഇന്നലത്തെ മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ അഫ്ഗാനിസ്ഥാൻ രണ്ട് വിക്കറ്റുകളൊക്കെ നഷ്ടപ്പെട്ട് ചെറിയ രീതിയിൽ പതറുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് തിരിച്ചു വന്നു, ശക്തമായി തിരിച്ചു വന്നു. ഇന്ത്യയുടെ ആദ്യ മത്സരം യു എ ഇക്കെതിരെയാണ്. മാത്രമല്ല ഇന്ത്യയുടെ ആദ്യ മത്സരം എന്ന് പറയുമ്പോൾ യു എ ഇക്കെതിരെയുള്ള മത്സരത്തെക്കാളും നമ്മൾ നോക്കുന്നത് പാകിസ്ഥാനുമായിട്ടുള്ള ഒരു മത്സരത്തെ കുറിച്ചിട്ടാണ്.
നടക്കുന്നത് പതിനാലാം തീയതി മത്സരം.
നമുക്കറിയാം ആ മത്സരം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനെതിരെ കളിക്കണ്ട എന്ന് വരെ ആരാധകരൊക്കെ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പലരും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സൂര്യകുമാർ യാദവ് നമുക്കറിയാം കഴിഞ്ഞ ദിവസം ക്യാപ്റ്റന്മാരുടെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിരുന്നു. അപ്പോൾ അതിൽ സൂര്യകുമാർ യാദവ് സൽമാൻ അലി ആഗക്ക് കൈ കൊടുത്തില്ല എന്ന തരത്തിലൊക്കെ ഒരു പ്രചരണം നമ്മൾ കണ്ടു. അപ്പൊ അപ്പോഴേ നമ്മൾ ചിന്തിച്ചിരുന്നു P C B P P C ബിയുടെ ചെയർമാനായിട്ടുള്ള മൊഹസിൻ നഖ്വി, അദ്ദേഹം എ സി സി ചെയർമാനും കൂടിയാണ്, അദ്ദേഹത്തിന് കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു സൂര്യകുമാർ യാദവ്.
അതെ
പക്ഷെ അതേസമയം സൽമാൻ അലി ആഗക്ക് കൊടുത്തില്ല എന്ന രീതിയിൽ വാർത്തകൾ വന്നു. പക്ഷെ പിന്നീട് അതിന്റെ ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ആഗക്ക് കൈ കൊടുത്തിട്ടുണ്ടെന്ന്. പക്ഷെ സൂര്യകുമാർ യാദവ് നേരിട്ടൊരു ചോദ്യം, പാകിസ്ഥാനെതിരെയുള്ള അഗ്രഷൻ, അതിനെക്കുറിച്ചിട്ടൊരു ചോദ്യം നേരിടുന്നുണ്ടായിരുന്നു പത്രസമ്മേളനത്തിൽ.
അതെ
അപ്പോ ക്രിക്കറ്റ് ആരാധകർക്ക് എല്ലാവർക്കും ഒരു ആവേശം നൽകുന്ന ഒരു മറുപടി തന്നെയല്ലേ സൂര്യകുമാർ യാദവ് അതിന് നൽകിയത്?
തീർച്ചയായും. അത് പിന്നെ നമുക്കറിയാം, ഈ പറഞ്ഞ പോലെ തന്നെ സൈഫ് പറഞ്ഞ പോലെ തന്നെ കളത്തിനകത്തെയും പുറത്തെയും കാര്യങ്ങൾ കൊണ്ട് ഈ മത്സരത്തിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഒരു വലിയൊരു പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞിട്ടാണ് രാജ്യം ഇതിലേക്ക് പോകുന്നത്. അതിൻ്റെ പേരിലാണ് ലെജൻസ് ക്രിക്കറ്റിൽ പിന്നെ ഇന്ത്യൻ മുൻ സീനിയർ താരങ്ങളുടെ താരങ്ങൾ കളിക്കാതെ മാറിയിരുന്നത്. അതിൻ്റെ ഒരു ബാക്കിയായിരുന്നു ഇവിടെ വരുന്നത്. ഇപ്പം കളിക്കുന്ന ആദ്യം ആശങ്കയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അന്നേരം പറഞ്ഞു ക്രിക്കറ്റ് വേറെയാണ്, കളിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ കളിക്കുന്ന സമയത്ത് തന്നെ വരുമ്പോൾ തന്നെ ഈ പറഞ്ഞ പിന്നെ ആ ടെൻഷനുകളും ആ വികാരങ്ങളെല്ലാം ഒരുമിച്ച് വരുവാണ്. ആ സമയത്താണ് കളിക്കാത്ത അഗ്രഷനെ കുറിച്ചുള്ള ചോദ്യം വരുന്നത്. സൂര്യകുമാർ യാദവ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അഗ്രഷൻ കളത്തിൽ എന്തായാലും അഗ്രഷൻ ഉണ്ടാവും, അഗ്രഷൻ ഇല്ലാണ്ട് കളി ഉണ്ടാവില്ല. ഓരോ താരങ്ങൾക്കും അത് ഇപ്പം നമുക്കറിയാം, പണ്ട് കാലത്ത് ഇടക്കാലത്ത് ഒരു ഇന്ത്യൻ ടീമിനെ പോലെയല്ല അഗ്രഷൻ താരങ്ങൾ ഇപ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിലായാലും എവിടെയായാലും കണ്ടാണ് അഗ്രഷൻ ഒരു കുറവുണ്ടാവില്ല. അത് പാകിസ്ഥാനോട് കളിക്കുമ്പോൾ വൈകാരികമായിട്ട് പല തലങ്ങളിലേക്ക് വൈകാരികത വരാറുണ്ട്. അപ്പോൾ ഈ താരങ്ങൾക്കിടയിൽ ഇപ്പം അഗ്രഷൻ മാറ്റി നിർത്തുമ്പോൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അതിനാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്, അഗ്രഷൻ ഉണ്ടാവും, ഫീൽഡിലാകുമ്പോൾ എന്തായാലും അഗ്രഷൻ ഉണ്ടാവും, അത് കാണേണ്ടി വരും. അഗ്രഷൻ ഇല്ലാണ്ട് എങ്ങനെ കളിക്കുന്നില്ലതാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, ഉറപ്പാണ്. അപ്പോൾ ആ അഗ്രഷൻ ഉണ്ടാവും, അത് കളത്തിൽ കളിക്കാൻ കുറച്ചുകൂടി ഒരു തീ പാർന്നൊരു പോരാട്ടം ഉറപ്പ് വരുത്തുവാണ് നമുക്ക്. അപ്പോൾ ഒരു അതിനിപ്പോൾ പതിനാലാം തീയതി അങ്ങനെ എങ്ങനെ കാണണമെന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടൂ. ആ അഗ്രഷൻ എങ്ങനെ ഏത് രീതിയിലേക്ക് വരും, സൽമാൻ അലി ആഗയോട് ഈ സൂര്യകുമാർ യാദവ് എങ്ങനെയായിരിക്കും തീർക്കുക. നമുക്ക് കളത്തിൽ ഒട്ടേറെ കണക്ക് തീർക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന പിന്നെ ആരാധകരുണ്ട്. ഈ കളിക്കണ്ട എന്ന് പറഞ്ഞവർക്ക് പോലും ഒരു മറുപടി കളത്തിനകത്ത് കൊടുക്കാൻ വേണ്ടി ടീമിന് കഴിയണം, ഈ മത്സരത്തിൽ കഴിയണം. വീണ്ടും രണ്ട് മത്സരങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്തായാലും ഒരു മത്സരം കൂടി ഉണ്ടാവും നമ്മൾ ഏകദേശം ഉറപ്പാണ്. അപ്പം അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു അഗ്രഷൻ ആ കളത്തിന് നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. വിരാട് കോഹ്ലിയുടെ ഘട്ടത്തിലായാലും വിരാട് കോഹ്ലിയും ബാബർ അസമും ഒക്കെ ഒരു മുഖാമുഖം വരുമ്പോൾ ഇവരുടെ സൗഹൃദം നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
കളത്തിന് പുറത്ത് കളത്തിലെത്തുമ്പോൾ അഗ്രഷൻ കണ്ടിട്ടുണ്ട്. അവസാന ഓവറിൽ പിന്നെ സിക്സ് അടിച്ച് കളിയിപ്പിച്ച കോഹ്ലിയുടെ അങ്ങനെ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അഗ്രഷൻ പല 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 മത്സരങ്ങളും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പുതിയ പതിപ്പ് ഏഷ്യ കപ്പിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് കാണുന്ന കാണിക്കുന്നു തന്നെ സൂര്യകുമാർ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോ രണ്ട് ക്യാപ്റ്റന്മാരെ, ഇപ്പൊ ഇന്ത്യ പാക് എല്ലാ ക്യാപ്റ്റന്മാരും കൂടി ഒരുമിച്ച് ഒരു പ്രസ് മീറ്റിന് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ക്യാപ്റ്റനായി ഇന്ത്യ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അവിടെ വെച്ച് കൈ കണ്ടുമുട്ടുന്നു, കൈ കൊടുത്തു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് ക്യാപ്റ്റന്മാരും പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനത്തെ നിർദ്ദേശങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് കളിക്കളത്തിൽ ഇങ്ങനെ പെരുമാറണം, ആ രീതിയിൽ ഇങ്ങനെ ഉള്ളൊരു ആ അതെ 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 അങ്ങനെയുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല.
അല്ല, അതൊക്കെ പുറത്ത് നടക്കുന്നതാണ്, നമുക്കറിയാലോ.
അതുകൊണ്ട് തന്നെ ഒരു ക്രിക്കറ്റിനെ ക്രിക്കറ്റായിട്ട് കാണുക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും
അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമുക്കിപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലൊക്കെ സ്വാഭാവികമായിട്ടും ഈ അഗ്രഷൻ അല്ലെങ്കിൽ തർക്കം ഒക്കെ വരുമോ എന്നുള്ളൊരു സംഭവമാണ് ആരാധകർ ഇത് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമായിരിക്കാം മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുള്ളത്.
അത് ഈ യു എയിലെ ഗ്രൗണ്ട് ആകുമ്പോൾ നമുക്കറിയാം ഇന്ത്യക്കാരും പാകിസ്ഥാനും ഒരുപാടുള്ളതാണ്. ഈ രണ്ടുപേരും ഒരുപോലെ സപ്പോർട്ട് ലഭിക്കുന്ന ഒരു പിച്ച് കൂടി വരുന്നതാണ്.
അതെ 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 സപ്പോർട്ട് കിട്ടുന്ന ഗ്രൗണ്ടാണ്. അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു കളത്തിന് പുറത്തുള്ളൊരു ഓഡിയൻസിൻ്റെ ഒരു ഇതുണ്ടാവും, അഗ്രഷൻ്റെ ആദ്യത്തെ ഒരു അഗ്രഷൻ കൂടി നമ്മൾ ചിലപ്പം കളത്തിൽ കാണേണ്ടി വരും.
അതെ അങ്ങനെ ഒരു സംഭവം കൂടി ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഇത് പറയുന്നു. പക്ഷെ സി സൂര്യകുമാർ യാദവ് പറയുന്നത് കൃത്യമായിട്ട് മത്സരത്തിലെ അഗ്രഷനെ കുറിച്ചിട്ടാണ്. അഗ്രഷൻ എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ ഇല്ല, ക്രിക്കറ്റിൽ അഗ്രഷൻ ഇല്ലാതെ നിങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല എന്നാണ് Surya Kumar Yadav പറയുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പിന്നെ അഗ്രഷൻ ഇല്ലാതെ കളിക്ക് പറയുമ്പം ഒരു വികാരമായിട്ട് വെറുതെ ഒന്ന് തെറിഞ്ഞു പോകാറില്ല.
പക്ഷെ അതെ അതെ പക്ഷെ ഈ സൂര്യകുമാർ യാദവിന്റെ ഇത് പറയുമ്പോഴേ ഇന്നലത്തെ ഒരു പ്രസ് മീറ്റ് മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഭയങ്കര തമാശ നിറഞ്ഞായിരുന്നു, ഭയങ്കര കോൺഫിഡൻസ് നിറഞ്ഞായിരുന്നു.
അതെ
ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഇന്ത്യ ഫേവറേറ്റുകളാണ് എന്ന് പറയുന്നു, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞു. അപ്പൊ കൃത്യമായിട്ട് പുള്ളി പറയുന്നത് ആരാണ് ഇന്ത്യ ഫേവറേറ്റുകളാണെന്ന് പറഞ്ഞു എന്നുള്ളതാണ്.
അതെ,
അപ്പൊ അവിടെ ഒരു തമാശ രൂപത്തിലാണ് പുള്ളി മറുപടി പറയുന്നത്. ഞങ്ങള് ഇത് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല ഇല്ല,
കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. ഒരു ചോദ്യങ്ങളും സ്കിപ്പായി പോകുന്നില്ല. അതിന് ഈ പറഞ്ഞ പോലെ തന്നെ ഒരാളെ കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നുണ്ട്, രസകരമായ മറുപടി കൊടുക്കുന്നുണ്ട്, ചോദ്യങ്ങളെ നേരിടാൻ വേണ്ടി പറ്റുന്നുണ്ട് ഇതിലാണ്.
അതെ അതെ അല്ല, അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചോദ്യം സഞ്ജു സാംസണെ കുറിച്ചിട്ടായിരുന്നു. സഞ്ജു സാംസൺ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോ സൂര്യകുമാർ യാദവ് തിരിച്ചു പറയുന്നത് നിങ്ങൾക്ക് ഞാൻ പ്ലേയിങ് ഇലവൻ മെസ്സേജ് ആയിട്ട് അയച്ചു പറയുന്ന അത്
അയച്ചു തരാം. ഞങ്ങൾ സഞ്ജുവിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്. നല്ലൊരു ടീമിന് ആ നല്ലൊരു ടീമിനെ തന്നെ നമ്മൾ നാളെ പ്രഖ്യാപിക്കുന്നു പറയുന്നുണ്ട് ക്ലിയർ ആയിട്ട്.
ഞങ്ങൾ നോക്കുന്നുണ്ട്, നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ നോക്കുന്നുണ്ടെന്ന്.
അത് ഈ പറഞ്ഞ പോലെ സഞ്ജുവിൻ്റെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഹോട്ട് ടോപ്പിക് സഞ്ജു സാംസൺ തന്നെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ്, കേരളത്തിലല്ല ഇന്ത്യൻ ക്രിക്കറ്റ് തന്നെയാണ്. അപ്പോൾ യു എയിലേക്ക് എത്തുമ്പം പിന്നെ മലയാളികളുടെ ഒരു രണ്ടാമത്തെ ഒരു ഇതായിട്ട് നമ്മൾ പറയുന്നതാണ്, ആടെ എന്തായാലും ഇത് കൂടും. ആടെ ഈ ചോദ്യം വരുമ്പോൾ തന്നെ സഞ്ജു ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ആവേശം തുടങ്ങും, സഞ്ജു ഇല്ലെന്ന് പറഞ്ഞാൽ അത് പ്രതിഷേധം തുടങ്ങാനുണ്ട്. അപ്പോൾ അതിനെങ്ങനെ മറുപടി കൊടുക്കുന്നത് സൂര്യകുമാർ യാദവിന് അറിയാം. അതാണ് ക്ലിയർ ആയി പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് ടീമിൻ്റെ പേര് അയച്ചു തരാം, അല്ലെങ്കിൽ സഞ്ജു നമ്മൾ കൃത്യമായി നോക്കുന്നുണ്ട്, നമ്മൾ പരിഗണിക്കുന്നുണ്ട്, നമ്മൾ ആ പിന്നെ സഞ്ജു എങ്ങനെയാണ് നോക്കേണ്ടത് അത് നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്ന ആ കെയർ കൊടുക്കുന്നില്ല പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പം ഈ ടീമിൽ ഉണ്ടാവുകയില്ല നമുക്ക് ഇനിയിപ്പം അറിയാൻ വേണ്ടി പറ്റി പോവുകയാണ്. പക്ഷേ എങ്കിൽ കൂടി ആ പറഞ്ഞു
അതിപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സൂര്യകുമാർ യാദവിന് എന്തായാലും ടീമിൽ ഉണ്ടാവുന്നോ ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ വേണ്ടി പറ്റില്ല.
കാരണം ഇന്ത്യയുടെ ഒരു ടീം റിവീൽ ചെയ്യുന്നത് എന്തായാലും ടോസ് സമയത്തായിരിക്കും.
ആ ടോസ് സമയത്ത് മാത്രമാണ്, അത് ഉറപ്പാണ്.
ആ സമയത്ത് ഒരു അരമണിക്കൂർ മുമ്പായിരിക്കും ഇത് റിവീൽ ചെയ്യുന്നത്. അപ്പൊ അതിന് മുമ്പ് എന്തായാലും അതങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ അത് ചോദിച്ച പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുമെന്ന് ചോദിച്ച ഒരാൾ, കാരണം ഇപ്പൊ ബാക്കി ഇപ്പൊ പ്ലേയിങ് ലെവലിൽ ഇവർ ഊഹിക്കാലോ സഞ്ജുവിന്റെ കാര്യം, അല്ലെങ്കിൽ സഞ്ജുവിന്റെ കാര്യമാണല്ലോ പ്രധാനമായിട്ടൊരു ചർച്ച നിൽക്കുന്നത്.
അതെ,
അപ്പൊ സഞ്ജു പ്ലേയിങ് ലെവലിൽ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ബാക്കി മാധ്യമപ്രവർത്തകർ ഊഹിക്കാലോ. അപ്പൊ കൃത്യമായിട്ട് അവിടെ റിവീൽ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കാം സൂര്യകുമാർ യാദവ് അങ്ങനെ ഒരു വളരെ തമാശ.
അല്ല അല്ലെങ്കിൽ നമ്മളിപ്പം ഏത് താരമായാലും മത്സരത്തിന് മുമ്പ് ടീമിനെ മാധ്യമപ്രവർത്തകരോട് പറയേണ്ട ആവശ്യമില്ല, അങ്ങനെ പറയാറുമില്ല, രീതിയില്ല. പക്ഷേ അതിലും ഒരു സെൻസേഷനിന് വേണ്ടി ചോദിച്ചാണ് സഞ്ജുവിൻ്റെ സ്ഥാനം തന്നെയാണ്. അതിന് നമ്മൾ ഈ പറഞ്ഞ തന്നെ കൃത്യമായ മറുപടി കൊടുക്കാൻ സൂര്യകുമാർ യാദവിന് കഴിയുന്നുണ്ട്.
പിന്നെ ഒരു ചോദ്യം വന്നത് ഈ ടീമിന്റെ അപ്രോച്ചിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം കഴിഞ്ഞ കുറച്ചും കാലങ്ങളായിട്ട് ഇപ്പൊ ടി ട്വന്റി ശുഭ്മാൻ ഗിൽ അതുപോലെ തന്നെ ജയ്സ്വാളൊക്കെ പോയതിനു ശേഷം അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണൊക്കെ ഓപ്പണർമാരായി വരികയും സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് വരികയൊക്കെ ചെയ്ത സമയത്ത് നമ്മളൊരു തകർത്തടിക്കുക എന്ന രീതിയിലേക്കുള്ള ഒരു ശൈലിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു ഒരു അപ്രോച്ച്. അതായത് ഏത് എതിരാളികളാണെങ്കിലും, അതെ അതെ ഇംഗ്ലണ്ട് ആണെങ്കിലും ദക്ഷിണാഫ്രിക്ക ആണെങ്കിലും ഇനിയിപ്പോ ഈ പറയുന്ന ലോക്കൽ ബംഗ്ലാദേശ് ടീം പോലത്തെ ടീമുകളാണെങ്കിലും എന്തായാലും ആ അതെ ഒരേ ഒരു സ്ട്രാറ്റജി എടുക്കുക എന്നുള്ളൊരു ആ സ്ട്രാറ്റജിയിൽ നിന്ന് മാറില്ല എന്നുള്ളത് ഒരു സൂര്യകുമാർ യാദവ് പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് മൂന്ന് പരമ്പര നമ്മൾ കണ്ടാണത്. ശ്രീലങ്ക ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായും അല്ല, അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു സാധനം വർക്കാവുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല. നമ്മളിപ്പം പരാജയപ്പെട്ട ഒരു സ്ട്രാറ്റജി ആണെങ്കിൽ മാറ്റണം. പരാജയപ്പെട്ടിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ഇപ്പം ഇംഗ്ലണ്ടിനെതിരാണെങ്കിൽ നാല് ഒന്നിന് നമ്മൾ പരമ്പര ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ പരമ്പ അത് പോസിറ്റീവായ റിസൾട്ട് കിട്ടുന്ന ഒരു സ്ട്രാറ്റജി മാറ്റി പോകേണ്ട ആവശ്യമില്ല. അത് ഏഷ്യ കപ്പായാലും വേൾഡ് കപ്പായാലും അതിൻ്റെ ആവശ്യം വരുന്നില്ല. സൂര്യകുമാർ യാദവിൻ്റെ സംഘം ഇപ്പം നമുക്കതിന് വെടിക്കെട്ട് കാണാൻ തന്നെ ചുരുക്കി പറഞ്ഞാൽ വെടിക്കെട്ട് വീണ്ടും തുടരും. ഇന്ത്യൻ ടീമിന് വെടിക്കെട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ രീതിയിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ പോകുന്നത്.
പിന്നെ മറ്റൊരു കാര്യമാണ്, ഇപ്പൊ ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് ഇന്ത്യ കളിക്കുന്നത്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പൊ ജനുവരിയിൽ ഇംഗ്ലണ്ടിലെ
അതിനുശേഷം പിന്നെ ഒരുമിച്ച് കളിക്കാനുണ്ട് പല ടീമുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ കളിച്ചിട്ടുണ്ട്. താരങ്ങളുടെ തമ്മിലൊരു ഇത് വരുന്നതാണ്.
അതെ ജനുവരിയിലും ഫെബ്രുവരിയിലുമായിട്ടാണ് ഇംഗ്ലണ്ടിനെതിരെ പരമ്പര നടക്കുന്നത്. അപ്പൊ അത് ലോങ് ഗ്യാപ്പ് ഇന്ത്യനെ ഒരു പ്രകടനത്തെ ബാധിക്കുമോ എന്നുള്ള രീതിയിലൊരു ചോദ്യത്തെ കൃത്യമായിട്ട് സൂര്യകുമാർ യാദവ് നേരിടുന്നുണ്ട്.
തീർച്ചയായും അതെ.
സൂര്യകുമാർ യാദവ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതെ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾ കളിച്ചത് ജനുവരിയിലാണ് ഫെബ്രുവരിയിലാണ് മാസങ്ങളായി. പക്ഷെ ടീമിലുള്ള പല താരങ്ങൾക്കും നല്ല രീതിയിൽ കളിക്കാൻ ടി ട്വന്റി കളിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. I P എല്ലിൽ കളിച്ചിട്ടുണ്ട്. I P L കളി കഴിഞ്ഞതിന് ശേഷം ഒരു ടി ട്വന്റി മത്സരം കളിച്ചിട്ടില്ല. പക്ഷെ അതൊന്നും ഒരു അത്ര ടീമിന്റെ പ്രകടനത്തെ ബാധിക്കില്ല.
അല്ല, അത് ബാധിക്കും. ഇപ്പം ആ നാല് ദിവസത്തെ പരിശീലനം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് മതി ഒരു ടീമിന്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഒരു പുതിയ ഫോർമാറ്റിലേക്ക് പോകുന്നില്ല. നമ്മൾ സ്ഥിരം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോർമാറ്റ് ഒരു വിശ്രമം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് I P എല്ലും കൂടെ കഴിഞ്ഞിട്ട് ഒരു വലിയ വിശ്രമം നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയാൻ വേണ്ടി പറ്റും ടി ട്വൻ്റി താരങ്ങൾക്ക്. ഇപ്പോൾ ഇംഗ്ലണ്ട് പരമ്പരയിൽ ഉൾപ്പെട്ട അധിക താരങ്ങൾ വരുന്നില്ല, ഉണ്ട് പ്രധാന താരങ്ങളുണ്ടെങ്കിൽ കൂടി അവർക്ക് വിശ്രമം ലഭിച്ചിട്ടുണ്ട്. ഒരു ഫ്രഷ് എനർജി ആയിട്ട് ഇറങ്ങാൻ പറ്റും. സഞ്ജുവിനെ പോലെ താരങ്ങൾ കെ സിയിൽ കളിച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന താരതമ്യേന പല താരങ്ങളും വരുന്നു, ലീഗ് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി പിന്നെ ദേശീയ ടീമിൽ കളിച്ചില്ല എന്ന് മാത്രമേ വരുന്നുള്ളൂ. ഒരു ഫോർമാറ്റ് മാറ്റവും അല്ലെങ്കിൽ ഒരു ഫോർമാറ്റ് വിട്ടുന്ന അവസ്ഥയൊന്നുമില്ല, വീണ്ടും ടച്ച് പിടിച്ചു വരേണ്ട അവസ്ഥയൊന്നുമില്ല. അപ്പോൾ ആ പ്രശ്നമൊന്നും വരില്ല, ആ ഒരു ആശങ്കയും നമുക്കില്ല.
പിന്നെ എടുത്തു പറയേണ്ടത് ഈ ഇന്ത്യയിലെ ടീമിനകത്തുള്ള പാർട്ട് ടൈം ബൗളർ അഭിഷേക് ശർമ്മയെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം, അതും വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
അഭിഷേക് ശർമ്മ വളരെയധികം ഒരു ബാറ്റർ എന്ന രീതിയിലാണ് കൂടുതൽ അറിയപ്പെടുന്നതെങ്കിലും ഒരു അതെ ഒരു ഓവറെങ്കിലും അങ്ങനെ പന്തെറിയാൻ ഒരു താരം ഉണ്ടാവുന്നത് വളരെ സന്തോഷം ഉള്ള കാര്യമാണ് എന്നുള്ളത് തന്നെയാണ് സൂര്യകുമാർ യാദവ്.
ഒന്നാം നമ്പർ താരല്ലേ, ഒരു ക്യാപ്റ്റൻ. തീർച്ചയായും ഒരു ക്യാപ്റ്റന് ഏറ്റവും വലിയൊരു പിന്നെ ഒരു ആശ്വാസം തന്നെയാണ് അത്. ഒരു താരം ഒരു ബോളിംഗ് ചേഞ്ച് ഓപ്ഷൻ, ഒരു എത്ര പറഞ്ഞാലും ഒരു ഓപ്ഷൻ ചേഞ്ചിങ് ഓപ്ഷൻ കയ്യിലുണ്ടെങ്കിൽ അത് പ്രയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണാം. സൂര്യകുമാർ യാദവിൻ്റെ കാലത്ത് പണ്ടും കണ്ടാണ് നമ്മൾ റിങ്കു സിംഗ് ഉൾപ്പെടെ സൂര്യകുമാർ യാദവ് ഉൾപ്പെടെ ബോൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല അവസരങ്ങളിലും പല നിർണായക ഘട്ടങ്ങളിൽ ഒരു ബോൾ എടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ രീതിയിലേക്ക് വരുമ്പോൾ അത് വലിയൊരു ഇതാണ്. ഈ പറഞ്ഞ പോലെ അഭിഷേക് വെടിക്കെട്ട് ബാറ്ററാണ്, ഒന്നാം നമ്പർ താരമാണ്. ഇപ്പം അതിനുശേഷം നമുക്ക് ബോളിങ്ങിലൂടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയുമ്പം അത് വല്ലാത്തൊരു ഇതായിട്ട് വരും. ടീമിൻ്റെ ക്യാപ്റ്റന് കിട്ടുന്നൊരു വലിയൊരു ആനുകൂല്യ ഒരു അനുഗ്രഹമായിട്ട് തന്നെ പറഞ്ഞു പറയാൻ പറ്റുന്ന ഘടകമാണത്.
തീർച്ചയായിട്ടും. ഇപ്പൊ മൊത്തത്തില് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് സൂര്യകുമാർ യാദവ് ആണെങ്കിലും ഇന്ത്യൻ ടീമാണെങ്കിലും ഒരു ഇന്ത്യൻ ടീമിന്റെ ഒരു കോൺഫിഡൻസ് എത്രത്തോളം ഉണ്ട് അത് കൃത്യമായിട്ട് തെളിയിക്കുന്ന രീതിയിലുള്ളതായിരുന്നു ആ പ്രസ് മീറ്റ്. മാത്രമല്ല യു എനായിട്ടുള്ള ആദ്യ മത്സരത്തിൽ യു എനെ പോലും തള്ളി പറയാൻ സൂര്യകുമാർ യാദവ്
അതെ, അതാ ഏറ്റവും വലിയ ഘടകമാണത് ഞാൻ കണ്ടത്. ആ
യു എ ഇ മികച്ച നല്ല രീതിയിൽ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ടീമാണ് എന്ന് ഒരു എതിരാളികളെ ബഹുമാനിക്കുക എന്ന് പറയുന്ന ഒരു കൃത്യമായ സ്ട്രാറ്റജി.
കളിച്ചു വരുന്ന ടീമാണ്. തീർച്ചയായും അത് അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ കാണുമ്പോൾ നമ്മൾ തന്നെ പലപ്പോഴും പറയുന്നത് ഒരു എതിരാളികളല്ല, ഒരു വാമപ്പ് മാച്ച് എന്നൊക്കെ പറയുന്നത്. Surya Kumar Yadav ക്ലിയർ ആയിട്ട് ഒരു ബഹുമാനം, പ്രതിപക്ഷ ബഹുമാനം കൊടുത്തിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അതെ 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 എന്തായാലും ഒരു നല്ല കോൺഫിഡൻസ് ഉള്ള ഒരു ഇന്ത്യൻ ടീമിനെ അല്ലെങ്കിൽ ഇന്ത്യൻ ക്യാപ്റ്റനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ ഒരു കോൺഫിഡൻസ് കളത്തിലും കാണാൻ പറ്റും.
കളത്തിൽ ഇനി കാണാൻ വേണ്ടി പറ്റും
ഇന്ത്യയുടെ പ്രകടനം നല്ല രീതിയിലുള്ള പ്രകടനം തന്നെ നമുക്ക് കാണാൻ പറ്റും. യു എക്കെതിരെ ഒരു വൻ വിജയം നേടിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചെറിയ ടീമാണെങ്കിൽ കൂടി അവർക്കെതിരെ ഒരു ഒരു കൂറ്റൻ വിജയം തന്നെ ആയിരിക്കും ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അങ്ങനെ പാകിസ്ഥാനായിട്ടുള്ള മത്സരം വളരെ പ്രധാനപ്പെട്ട മത്സരം, വരാൻ പോകുന്ന മത്സരം നമുക്ക് ഇന്ത്യൻ ടീമിന് വിജയിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ച ഒരു മത്സരങ്ങൾ തന്നെ ഇന്ത്യൻ ടീമിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും.